ഗൾഫ് രാഷ്ട്രങ്ങളെ ആശങ്കയിലാഴ്ത്തിയ കനത്ത മഴയ്ക്ക് നേരിയ ആശ്വാസം. യു എ ഇയിൽ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധമുള്ള അത്യപൂർവ കാലാവസ്ഥയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ശക്തമായ മഴയും കാറ്റും മിന്നലും കാരണം താമസക്കാർ ഭയാശങ്കയിലായിരുന്നു. ചൊവ്വാഴ്ച മാത്രമായി എഴുപത്തിയഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ മഴയാണ് പെയ്തതെന്ന് കാലാവസ്ഥാ വകുപ്പ് അധികൃതർ അറിയിച്ചു. ഒറ്റ ദിവസം ഇരുന്നൂറ്റി അമ്പത്തിനാല് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴയാണ് അൽഐൻ മേഖലയിൽ പെയ്തത്. ദുബായ്, ഷാർജ, ഫുജൈറ എന്നിവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് ശക്തമാണ്. റോഡ്, വ്യോമഗതാഗതം ഇപ്പോഴും പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനായിട്ടില്ല. പല ഭാഗങ്ങളിലും ഇടിമിന്നലും ആലിപ്പഴ വർഷവുമെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Dubai, Sharjah, Ajman, Ras al Khaimah തുടങ്ങിയ മിക്ക നഗരങ്ങളിലും വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുന്നുണ്ട്. ദുബായ് വിമാനത്താവളത്തിൽ നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി. ദുബായ് മെട്രോ, ബസ്, ടാക്സി സർവീസുകളും താറുമാറായി. പലയിടങ്ങളിലും കെട്ടിടങ്ങളിലും താമസ സ്ഥലങ്ങളിലും വെള്ളം കയറിയിരിക്കുകയാണ്. വെള്ളക്കെട്ട് കാരണം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. മോശം കാലാവസ്ഥ കാരണം ഇന്നും വിദ്യാലയങ്ങൾക്ക് ഓൺലൈൻ പഠനം അനുവദിച്ചിരിക്കുകയാണ്. മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും വർക്ക് ഫ്രം ഹോമിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അബുദാബിയിലും അല്ലൈനിലും ചില ഭാഗങ്ങളിൽ ആലിപ്പഴ വർഷവും അനുഭവപ്പെട്ടു. വരും ദിവസങ്ങളിൽ മഴ കുറയുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചിട്ടുള്ളത്. രാജ്യത്തെ ചില ഡാമുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ബഹ്റൈനിൽ കാറ്റിനും മഴയ്ക്കും നേരിയ ശമനമുണ്ടായെങ്കിലും മിക്ക പ്രധാന റോഡുകളിലും വെള്ളക്കെട്ടിലായതിനാൽ ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. സ്കൂളുകളും കോളേജുകളും അടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശനിയാഴ്ച വരെ അവധി പ്രഖ്യാപിച്ചു. വീടുകളിലും ഷോപ്പിംഗ് കോംപ്ലക്സുകളിലും കടകളിലും നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി. വെള്ളക്കെട്ടുണ്ടായ റോഡുകളിൽ ഗതാഗതം തിരിച്ചുവിട്ടു. വെള്ളക്കെട്ട് ഒഴിവാക്കാനായി യന്ത്രസഹായത്തോടെ വെള്ളം പമ്പ് ചെയ്ത് മാറ്റുകയായിരുന്നു. ഒമാനിലും കനത്ത മഴ നാശമാണുണ്ടാക്കിയത്. മുസന്ദം, ബുറൈമി, ദാഹിറ, വടക്ക് തെക്ക് ബാത്തിന, ദാഖിലിയ, മസ്കത്ത്, തെക്ക് വടക്ക് ഷർക്കിയ എന്നീ ഗവർണറേറ്റുകളിലുമാണ് മഴ നാശം വിതച്ചത്. മിക്ക ഗവർണറേറ്റുകളിലെയും വാദികൾ നിറഞ്ഞൊഴുകി. താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളത്തിനടിയിലാണ്. സുഹാർ അടക്കമുള്ള വിവിധ സ്ഥലങ്ങളിൽ റോഡുകൾ തകർന്നിട്ടുണ്ട്. പത്ത് കുട്ടികൾ ഉൾപ്പെടെ പതിനെട്ട് പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടത്. ഖത്തറിൽ ശക്തമായ കാറ്റും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴയുമുണ്ടായി. സ്കൂളുകൾ, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ഓൺലൈനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാറ്റിനും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. നൂറുകണക്കിന് വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങുകയും നിരവധി ഷോപ്പിംഗ് മാളുകളിലും മെട്രോ സ്റ്റേഷനുകളിലും വെള്ളം കയറുകയും ചെയ്തു. കോടിക്കണക്കിന് ദിർഹത്തിന്റെ നാശനഷ്ടമാണുണ്ടായത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് മഴയിൽ കുടുങ്ങിയത്.